ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ടെറസിലുള്ള കുറച്ച് ചെടികളല്ല, അതിനകത്തുള്ള പൂക്കൾ വന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ തന്നെ ഡാലിയ സുന്ദരിയെ കാണിച്ചു തരാം. ഇത് നല്ല ഭംഗിയാണേ. നല്ല പണ്ട് തൊട്ടേ ഉള്ള ഒരു കളറാണ് ഇത്. ഇത് റെഡ് കളറാണേ. ഇതിന് കുറച്ചും കൂടെ ഇതൾ കൂടുതലുണ്ട്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി ഇപ്പോൾ പൂവായിട്ടുള്ളത്, ബാക്കിയൊക്കെ മൊട്ടൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് ബോഗൻവില്ല. ബോഗൻവില്ല അതേപോലെ തന്നെ കുറച്ചൊക്കെ ആയിട്ടുള്ളൂ. ഇനി പ്രൂണിങ്ങിൻ്റെയൊക്കെ സമയമായി. ഇത് കാക്കപ്പൂവ്, അതേപോലെ ബോൾസം ഒക്കെ നല്ല ഭംഗിയായിട്ട് നല്ല കരുത്തോടുകൂടി നിൽക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണേ. ഇതും ഈ ടെറസിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷമാണ് ഇതേമാതിരി നല്ല പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയത്. കാരണം ആവശ്യത്തിനുള്ള വെളിച്ചവും കാറ്റും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഇതിന് ഇച്ചിരി കാറ്റ് കൂടുതലായിപ്പോയി. കാരണം കാറ്റടിച്ചിട്ട് ഇങ്ങനെ പിന്നെ ഇതളൊക്കെ കീറി തുടങ്ങി. ഇത് കണ്ടോ, ഇതിന് മണിയനീച്ച എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളൊക്കെ ഇനി എന്ത് പറയുന്നത് എനിക്കറിയത്തില്ല. ഒരിത്തിരി വലിപ്പമുള്ളൊരു ഈച്ചയാണേ. അപ്പോൾ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ബ്രൊമേലിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണേ. ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ചെടി മാത്രമാണ്. ഇതിൻ്റെ വെറൈറ്റികൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയുന്ന കേൾക്കാം, കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഞാൻ ഇത് മേടിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല ഇതുവരെ. കാരണം ഇഷ്ടമൊക്കെയാണ്, പക്ഷേ എന്നാലും ഭയങ്കര വിലയാന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നഴ്സറികളിലൊന്നും അന്വേഷിച്ചിട്ടുമില്ല ഇതുവരെ. അത് മേടിക്കാനൊരു ഇൻട്രസ്റ്റ് ഇതുവരെ വന്നില്ല. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഇതിപ്പം ഈ സമയത്താണ് പൂ വരുന്നത്. പൂ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ചെടി വന്നു കഴിഞ്ഞാൽ ആ ചെടിയിൽ ഒരു പൂവാണ് വരുന്നത്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം മഴയുടെ സീസണൊക്കെ ആയതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവുകയും ചെയ്യും വെള്ളം വീണിട്ട്. അപ്പോൾ ഇത് ഒരാഴ്ച കൊണ്ടാണ് ഞാൻ പല സ്റ്റെപ്പിലായിട്ടുള്ള വീഡിയോസ് എടുത്തത്. ആദ്യമേ അത് മൊട്ടായിട്ട് വരുന്നത്, ഇതും മൊട്ടയിൽ നിന്ന് കുറച്ചും കൂടെ വിടർന്ന് വരുന്ന ഒരു അവസ്ഥയായി. അത് കഴിഞ്ഞിട്ട് ഇനി നല്ല പൂവാവുന്നത് വരെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കളറാണേ. ഒരു തീനാളമെന്നൊക്കെ പറയുമല്ലോ, അതേ രീതിയിലുണ്ടാവും. അത് മഴയായതുകൊണ്ട് പക്ഷേ പെട്ടെന്നത് നശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വെറൈറ്റികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ കയ്യിലില്ല.
അപ്പോൾ ഇത്രയൊക്കെ ഞാൻ എൻ്റെ ഇപ്പോൾ പൂക്കളുണ്ടായത് കാരണം ടെറസിലേക്ക് കൊണ്ടുവന്ന് വെച്ച് ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് സെറ്റാക്കി എടുത്തപ്പോൾ ഇതേമാതിരി പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറേ ചെടികൾ, പൂക്കളുണ്ടാവുന്ന ചെടികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ വരും വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ അടുത്ത വേറെ വീഡിയോകളിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇപ്പോൾ ഉള്ള പൂക്കളൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റും ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.